ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ കേരള സർക്കാർ ജൂൺ പത്തൊൻപത് വായനാ ദിനമായി ആചരിക്കുന്നു. കേരളത്തിൽ ആദ്യമായി ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച വ്യക്തിത്വമായ പി എൻ പണിക്കരുടെ സ്മരണയ്ക്കായാണ് കേരള സർക്കാർ ജൂൺ പത്തൊൻപത് വായനാ ദിനമായി ആചരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജൂൺ പത്തൊൻപത് ദേശീയ വായനാ ദിനമായും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പുതുതലമുറയ്ക്ക് വായനയിൽ കമ്പം കുറയുമ്പോഴും പലർക്കും പുസ്തകങ്ങൾ ഗൃഹാതുരമായ ഓർമ്മയുടെ ഭാഗമാണ്. കല്ലിൽ നിന്ന് ഓലയിലേക്കും പിന്നെ കടലാസിലേക്കും തീർത്ഥാടനം ചെയ്ത് ഇപ്പോൾ ഈ ലോകത്തെ ശ്രീലകത്ത് എത്തിയിരിക്കുകയാണ് അക്ഷരപുണ്യം. ചിന്തകൾക്ക് തീ പകരുന്നതാണ് വായന. സമൂഹത്തിന് വഴികാട്ടിയ മഹത് ഗ്രന്ഥങ്ങളാണ് ഭഗവത്ഗീതയും ഖുറാനും ബൈബിളും ഇതിഹാസങ്ങളായ രാമായണവും മഹാഭാരതവും. വായന അദൃശ്യനായ ഗുരുവിനെപ്പോലെ കൂടെ നിന്ന് മനസ്സിനെയും സ്വഭാവത്തെയും പരിവർത്തനം ചെയ്യുന്നു. ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നൽകിക്കൊണ്ടേയിരിക്കുന്നു. ധർമ്മബോധമുള്ള സ്വഭാവ രൂപീകരണത്തിനും മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ ജീവിതത്തിനും വായന കൂടിയേ തീരൂ. വായനയിലൂടെ പുതിയ അറിവുകൾ സ്വീകരിക്കാനാവുന്നു. അദ്ഭുത കാഴ്ചകളിലേക്ക് ഉൾക്കണ്ണ് തുറക്കുന്നു. വിദ്യാർത്ഥികൾ വായന ശീലമാക്കണം. മനസ്സുകൊണ്ട് പ്രണമിച്ച് വിശ്വസാഹിത്യ കൃതികളിലൂടെ തീർത്ഥാടനം നടത്തണം. വായന അക്ഷരക്കാഴ്ചകളല്ല, മറിച്ച് അറിവുണർത്തുന്ന ഒരു വിനോദയാത്രയാണ്. സാക്ഷര കേരളത്തിന്റെ ശില്പിയായ ആ കർമ്മയോഗിയുടെ വേർപാട് ദിനമായ ജൂൺ പത്തൊൻപത് വായന എന്ന ജ്ഞാനയജ്ഞാചരണത്തിലൂടെ നമുക്ക് അവിസ്മരണീയമാക്കാം.